Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വൈ, എന്തിന്, എന്തിന് എന്ന് എല്ലാ കാര്യത്തിലും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാറുണ്ട്. അപ്പം ചോദിക്കുന്നത് നല്ല കാര്യത്തിനും ചോദിക്കണം, തെറ്റായ കാര്യത്തിനും നമ്മൾ ആ ഒരു ചോദ്യം ചോദിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യം നമ്മൾ ചെയ്യുമ്പോഴും ഞാനിത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ നമ്മൾ തെറ്റായ ഒരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്, ഈ തെറ്റായ കാര്യം നമ്മൾ എന്തിന് ചെയ്യുന്നു എന്ന് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കണം. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പം നമ്മൾ നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചാൽ ആ തെറ്റ് ചെയ്യാനെ കൊണ്ട് നമ്മുടെ മനസ്സ് നമ്മളെ അനുവദിക്കത്തില്ല. ആ തെറ്റിൽ നിന്ന് നമ്മൾ പിന്മാറും. അതേ സ്ഥാനത്ത് ഒരു ശരി നമ്മൾ ചെയ്യുന്ന സമയത്തും എന്തിന് നമ്മളിത് ചെയ്യുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചെയ്യുന്ന കാര്യം എന്തിന് പ്രയോജനപ്പെടും, ഈ ചെയ്യുന്ന നന്മ എന്തിന് പ്രയോജനപ്പെടും എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴായാലും നമ്മൾ പ്രവർത്തിക്കുമ്പോഴായാലും നമുക്ക് നമ്മളോട് തന്നെ ഒരു ചോദ്യം ഉണ്ടാവണം, വൈ, എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ജീവിതത്തെ കൂടുതലായിട്ട് നമുക്ക് ചിന്തിപ്പിക്കാൻ സാധിക്കും. നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എൻ്റെ കൂട്ടുകാർ മറക്കാതിരിക്കേണ്ടുന്ന കാര്യം, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളൊരു സംസാരത്തിലാവട്ടെ, നമ്മളുടെ ഒരു പ്രവൃത്തിയിലാവട്ടെ, നമ്മളുടെ ഒരു ആക്ഷനിലാവട്ടെ, നമ്മൾ ഏതെങ്കിലും രീതിയിൽ വേറൊരാളുടെ മനസ്സിനെ മുറിപ്പെടുത്തുവോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും സങ്കടങ്ങളോ നമ്മൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ കർമ്മം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ കർമ്മം തിരിച്ച് നമ്മളുടെ അടുത്ത് തന്നെ വരിക തന്നെ ചെയ്യും. ആ കർമ്മം നമുക്ക് ചില സമയത്ത് അനുഭവിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തോട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സമ്പത്തിന് സമ്പത്തുണ്ട്, എനിക്ക് ആരോഗ്യത്തിന് ആരോഗ്യമുണ്ട്, എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവും എന്നുള്ള ആ ഒരു തെറ്റായ ആലോചന നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ കളയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ എന്താണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത് എന്നുള്ളത് മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ദൈവത്തിന് ഒരാൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ അഹങ്കരിക്കാതെ നമ്മൾ എത്ര താഴ്മയോടെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അത്ര താഴ്മയോട് ജീവിക്കുക. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അഹങ്കാരഭാവത്തോടെ സംസാരിക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഹങ്കാരഭാവത്തോടെ നമ്മുടെ ജീവിതത്തിൽ സംസാരിച്ചാൽ ജീവിതത്തിൽ ആരും നമ്മളെ മതിക്കത്തില്ല. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കുറച്ചൊന്ന് കൈൻഡായിട്ട് കുറച്ചൊന്ന് സ്നേഹത്തോടെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും അതേപോലെ അവർ നമ്മളോട് ഇടപെടുകയും ചെയ്യും, നമ്മളോട് സംസാരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഉറപ്പുണ്ടാവണം നമ്മൾ എന്ത് കാര്യത്തിനാണ് ഇറങ്ങേണ്ടത്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള പർപ്പസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇറങ്ങാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നു, ഒരുപാട് നമ്മൾ അധ്വാനിക്കുന്നു, പക്ഷേങ്കിൽ ആ അധ്വാനിക്കുന്നിടത്ത് നമുക്ക് ഫലം കാണുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി തിരിച്ചത് കറക്റ്റായ വഴിയിലൂടെ അല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അത് എന്താണെന്ന് പഠിച്ചിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സമയമെന്ന് പറയുന്നത് ഒരുപാട് വിലപ്പെട്ടതാണ്. സമയം എത്ര വിലപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മനുഷ്യനും അവനവൻ്റെ സമയത്തെക്കുറിച്ചിട്ട് ഒരു നിശ്ചയമില്ല. നമ്മൾ എത്ര നാൾ ഈ ഭൂമിയിലുണ്ടാവുന്ന ആർക്കും ഒരു ഉറപ്പില്ലാത്ത ഒരു ജീവിതമാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു മിനിറ്റ് സമയം കിട്ടിയാലും അത് വെറുതെ പാഴാക്കാതെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്താൻ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കിട്ടുന്ന സമയം നാളെ നമ്മുടെ ജീവിതത്തിൽ കിട്ടണമെന്നില്ല. അപ്പം കിട്ടുന്ന സമയം തക്കത്തിൽ വിനിയോഗിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.